Hello guys, welcome back to my YouTube channel. അപ്പോൾ എൽ ബി എസിൻ്റെ പാരാമെഡിക്കലിൻ്റെയും നഴ്സിങ്ങിൻ്റെയൊക്കെ അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിഷമത്തോടെ തന്നെ പറയുകയെന്ന് വെച്ചാൽ ഒരുപാട് കുട്ടികൾക്ക് ഇപ്പോഴും അഡ്മിഷൻസ് ഒന്നും ആയിട്ടില്ല. നേഴ്സിങ്ങിനും പാരാമെഡിക്കലൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് കുട്ടികൾക്ക് ഇപ്പോഴും അഡ്മിഷൻസ് ആയിട്ടില്ല. എനിക്കറിയുന്ന കുറച്ച് കുട്ടികളൊക്കെ ബാംഗ്ലൂർ, തമിഴ്നാടൊക്കെ പോയി നോക്കുന്നുണ്ട്. അല്ലാത്ത കുട്ടികൾ പി എൻ സി മേക്കിൽ അപ്ലൈ ചെയ്ത് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. എൽ ബി എസ് പോലെ തന്നെയാണ് പി എൻ സി മേക്ക് മാർക്കൊക്കെ ഉള്ള കുട്ടികൾക്ക് മാത്രമേ കിട്ടുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഒരു ഇതും പോസിബിലിറ്റീസൊന്നും ഇല്ല. അപ്പോൾ ഇനി വരുന്ന ചോദ്യം എന്താ വെച്ചാൽ, നേഴ്സിങ്ങിന് പാരാമെഡിക്കലിന് കിട്ടാത്ത കുട്ടികൾ എന്ത് ചെയ്യണം, മെഡിക്കൽ ഫീൽഡിൽ തന്നെ പഠിക്കണം എന്നാണ് ആഗ്രഹം എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്കായിട്ടുള്ളൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ പാരാമെഡിക്കൽ ത്രൂ ഡിപ്ലോമ കോഴ്സസൊക്കെ ഒരുപാട് വരുന്നുണ്ട്. നേഴ്സിങ്ങും പാരാമെഡിക്കലും മാത്രമല്ല സ്കോപ്പുള്ള കോഴ്സുകൾ. ഡിപ്ലോമയിൽ കുറേ നല്ല കോഴ്സുകളുണ്ട്. അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ത്രീ ഇയർ ടു ഇയറൊക്കെ ഡിപ്ലോമ കോഴ്സസ് ഉണ്ട്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കോഴ്സും വേക്കൻസിയും സ്കോപ്പൊക്കെ ഉള്ള കോഴ്സുകളുണ്ട്. അതിനൊക്കെ അപ്ലൈ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം മാർക്ക്, ഏകദേശം ഒരു ആവറേജ് മാർക്കുള്ള കുട്ടികൾക്ക് എന്തായാലും ഉറപ്പായിട്ടും നല്ല ഡിപ്ലോമ കോഴ്സസിനൊക്കെ കിട്ടുന്നതാണ്. അതിൽ രണ്ട് മൂന്ന് കോഴ്സൊക്കെ ഡിപ്ലോമയാണെങ്കിലും one year two year extra പഠിച്ച് ബി എസ് സി ആക്കാൻ പറ്റുന്ന കോഴ്സുകളുമുണ്ട്. അതിനെപ്പറ്റി ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിപ്ലോമ കോഴ്സിന് അപ്ലൈ ചെയ്ത കുട്ടികൾക്ക് കിട്ടും, ആരും വിഷമിക്കേണ്ട. ആരും പെട്ടെന്നൊന്നും ഒരു തീരുമാനം എടുത്ത് പുറത്തോട്ട് പോകുന്നതിനേക്കാട്ടിലും കേരളത്തിൽ തന്നെ ഡിപ്ലോമ കോഴ്സസ് എടുക്കുന്നതാണ് നല്ലത്.